SAV വെജിറ്റബിൾസിന്റെ ഹോൾസെയിൽ ആൻഡ് റീട്ടെയിൽ ഷോപ്പ് cherupuzha പുളിങ്ങോം റോഡിൽ CJ ബിൽഡ്വെയറിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. 3 പതിറ്റാണ്ടുകൾ പിന്നിടുന്ന SAV വെജിറ്റബിൾസിന്റെ പുതിയ ഷോപ്പാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ നിർവഹിച്ചു.
നമുക്കറിയാം, ഏതാണ്ട് ഒരു 30 വർഷങ്ങൾക്ക് മുൻപ് ഈ cherupuzha-യിലേക്ക് SAV vegetables എന്ന സ്ഥാപനവുമായിട്ട് ജോസേട്ടനും അദ്ദേഹത്തിൻ്റെ പാർട്ട്നേഴ്സ് ഉൾപ്പെടുന്ന ടീം വരികയും നൂതനമായിട്ടുള്ള ഒരു രീതിയിൽ പച്ചക്കറി എങ്ങനെ പിന്നെ വ്യാപാരം നടത്താം എന്നതിനെ സംബന്ധിച്ച് പുതിയ ഒരാശയങ്ങൾ രൂപപ്പെടുത്തിക്കൊണ്ടാണ് ഈ cherupuzha മേഖലയിലെ ഏറ്റവും നല്ല, ഏറ്റവും വലിയ എന്ന് പറയാവുന്ന തരത്തിലേക്കുള്ള ഒരു ഹോൾസെയിൽ ഷോപ്പായിട്ട് SAV vegetables മാറിയത്. വ്യാപാര രംഗത്ത് പച്ചക്കറി പോലെ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് പോലെയുള്ള സ്ഥാപനങ്ങൾ ഒന്നിലധികം പല സ്ഥലങ്ങളിൽ നടത്തിക്കൊണ്ടു പോവുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഓരോ ദിവസവും ആ സാധനങ്ങൾ വിറ്റുപോയെങ്കിൽ മാത്രമേ ആ സ്ഥാപനത്തിൽ നിലനിന്ന് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ഹർത്താലുകളും ബന്ധുക്കളും ഒക്കെ ഇത്തരം വ്യാപാര സ്ഥാപനങ്ങളെ വളരെയേറെ സാമ്പത്തിക നഷ്ടങ്ങൾ വരുത്തിയിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം മാറി നമ്മളുടെ ഇടയിൽ ഏറ്റവും നല്ല ഒരു അന്തരീക്ഷം, വ്യാപാര രംഗത്തിന് അനുയോജ്യമായിട്ടുള്ള അന്തരീക്ഷം നമ്മുടെ നാട്ടിലുണ്ട്. ജനഹൃദയങ്ങളിൽ ഇടം പിടിക്കുക എന്ന് പറയുന്ന ഒരു വ്യാപാര സ്ഥാപനത്തെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കുമ്പോൾ വളരെയേറെ സത്യസന്ധമായിട്ടും സുതാര്യമായിട്ടും വ്യാപാരം ചെയ്താൽ മാത്രമേ ഒരു സ്ഥാപനത്തിന് ജനഹൃദയങ്ങളിൽ ഇടം പിടിക്കാൻ കഴിയുകയുള്ളൂ. അദ്ദേഹം cherupuzha-യിൽ മാത്രമല്ല, ചിറ്റാരിക്കാൽ, പുളിങ്ങോം, പാടിയോട്ടിയാൽ, ആലക്കോട് തുടങ്ങിയ സ്ഥലങ്ങളിലും ഇതുപോലുള്ള സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിപ്പിച്ചുകൊണ്ട് പ്രവർത്തിച്ചു വരികയാണ്. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ മക്കളും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും മറ്റ് പ്രവർത്തകരും സ്റ്റാഫ് അംഗങ്ങളെല്ലാം ഒരു മനസ്സോട് ഒരു ടീമായി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊരു വ്യാപാര ശൃംഖല പടുത്തുയർത്താൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്.
സെക്രട്ടറി ATV Rajesh, Roy Androth, സ്ഥാപന ഉടമ TJ Jose, Justin Jose, വ്യാപാരികൾ, കുടുംബാംഗങ്ങൾ, സ്റ്റാഫ്, നാട്ടുകാർ തുടങ്ങി ധാരാളം പേർ ചടങ്ങിൽ പങ്കെടുത്തു. kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് നടത്തിയ വ്യാപാരോത്സവത്തിന്റെ ബമ്പർ സമ്മാനമായ മാരുതി ആൾട്ടോ കാർ SAV വെജിറ്റബിൾസിൽ നിന്നും നൽകിയ കൂപ്പണിനാണ് ലഭിച്ചത്. പഴം പച്ചക്കറി വ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള സ്ഥാപനമാണ് SAV vegetables. Cherupuzha കൂടാതെ പുളിങ്ങോം, ചിറ്റാരിക്കാൽ, പാടിയോട്ടുചാൽ, ആലക്കോട് എന്നിവിടങ്ങളിലും SAV വെജിറ്റബിൾസിന്റെ ബ്രാഞ്ചുകളുണ്ട്.
ഉദ്ഘാടനം ചെയ്യപ്പെട്ട SAV വെജിറ്റബിൾസിൻ്റെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഷോറൂം നമ്മുടെ ജോസിയേട്ടൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സ്ഥാപനം cherupuzha യിലെ വ്യാപാര രംഗത്ത് വളരെയധികം സംഭാവനകൾ നൽകിയ ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിന് നാൾക്കുനാൾ ഉയർച്ചയിലേക്ക് പോകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഈ ഒരു ഉദ്ഘാടന വേളയിലേക്ക് വരികയും ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന വേളയ്ക്ക് വിളിച്ചപ്പോൾ തന്നെ ഏറ്റവും സന്തോഷം ഞങ്ങളെ സ്വീകരിക്കുകയും ചെയ്ത് ഇതിന് എല്ലാവിധ പിന്തുണയും തന്ന് ഞങ്ങളെ മുന്നോട്ട് പൂർണ്ണമായി ഞങ്ങളെ പ്രചോദിപ്പിച്ച ഒരാളാണ് സെബാസ്റ്റ്യൻ ചേട്ടൻ. പറഞ്ഞപ്പോൾ തന്നെ ഇതിൽ എന്ത് ആവശ്യമുണ്ടെങ്കിലും പറഞ്ഞാൽ മതി, നമ്മൾ അന്നലെ ഓടിയെത്തും എന്നുള്ള ഒരു വലിയ സപ്പോർട്ടാണ് സെബാസ്റ്റ്യനെ വിളിച്ചപ്പോൾ തന്നെ നമുക്കത് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഉദ്ഘാടനത്തിന് വരികയും ഈ ഒരു വേളയിൽ എത്രയും മഹനീയമായി തീർക്കുകയും ചെയ്ത സെബാസ്റ്റ്യൻ ചേട്ടന് ഏറ്റവും ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങളുടെ നേരെ സമീപം. അതുപോലെ തന്നെ രാജേട്ടൻ എന്ന് പറഞ്ഞാൽ ഒത്തിരിയേറെ സൗഹൃദത്തോട് എന്നോട് പെരുമാറുകയും പ്രായ വ്യത്യാസമില്ലാതെ തന്നെ എന്നെയൊക്കെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട രാജേട്ടനും ഈ വന്ന് ഈ ഒരു ഉദ്ഘാടനം ഏറ്റവും സുന്ദരമാക്കി തീർത്തതിൽ നന്ദിയോടെ രാജേട്ടനെയും മറ്റെല്ലാ ആരെങ്കിലും ഓർത്ത് ഞാൻ എല്ലാവർക്കും നന്ദി പറയുന്നു.
Download this music on yellowtunes.net. Download this music on yellowtunes.net. Download this music on yellowtunes.net.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.